നമസ്കാരം, Samatha ന്യൂസിലേക്ക് സ്വാഗതം. അവതരണം അനുപമ കെ ദ്രാവിഡ. വിടുതലൈ ചിരുതൈക്കൾ കക്ഷി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. സലീം തുരുത്തിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ പരിപാടികളിൽ വി സി കെ എറണാകുളം ജില്ലാ ഇൻചാർജ് കെ വേണു ഉദ്ഘാടനം നിർവഹിച്ചു.
സോ എന്തായാലും എന്നെ ഏൽപ്പിച്ച ആ, കാര്യത്തിലേക്ക് തന്നെ ഞാൻ കടന്നു വരാം. നമുക്ക് എത്രയും വേഗം, ഞാൻ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മറന്നു പറയാം. ജനുവരി ഒന്ന് അഞ്ഞൂറ് പേരും ഇരുപത്തി എണ്ണായിരം പേരും തമ്മിൽ നടന്ന ഒരു മഹാപോരാട്ടമാണ്. ഇന്ത്യയിലെ അവസാനമായി നടന്ന ബൃഹത്തായ ഒരു പോരാട്ടമാണ് ഭീമാ കോരേഗാവ് എന്ന് പറയുന്ന ഈ യുദ്ധം. ഇത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ജനുവരി ഒന്നാം തീയതി ബോംബെയിൽ മഹാരാഷ്ട്രയിലെ പൂനെ നടന്ന ഒരു വലിയ യുദ്ധമാണ്, പോരാട്ടമാണ്. നമ്മുടെ പൂർവികർ അഞ്ഞൂറ് പൂർവികർ നമ്മൾ ഇരുപത്തി എണ്ണായിരം പേര് വരുന്ന റഷ്യ സൈന്യവുമായിട്ട് നമ്മൾ ഏറ്റുമുട്ടുകയും അവരുടെ കംപ്ലീറ്റ് സൈന്യത്തെ നശിപ്പിച്ചുകൊണ്ട് ഏകദേശം ഇരുപതോ ഇരുപത്തിനാലോ പേര് മരണപ്പെട്ട ഒരു ഭയങ്കരമായ യുദ്ധം നമ്മുടെ പൂർവികർ നടത്തിയ യുദ്ധം. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ പറയാൻ കാരണം നമുക്ക് ആളുകൾ അധികമൊന്നും വേണ്ടത് ഞാൻ പറഞ്ഞു, വർക്ക് ചെയ്യുക, തലയിൽ ആയുധമുള്ളവർ, നന്നായിട്ട് നാക്ക് ചലിക്കുന്നവർ, നമ്മുടെ കൈകൾ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വർക്കിനെ ഒരു ത- ഒരു തരത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ഇവൻ ഇവൻ നമുക്ക് നമ്മൾ അങ്ങോട്ട് പോയി അവന്റെ കാലം പിടിക്കുന്നവർ നമ്മുടെ കാലം പിടിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഇന്നത്തെ ശേഷിയുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും. എല്ലാവർക്കും കഴിവുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ, മഹാത്മാ യജമാൻ അയ്യങ്കാരുടെയും വൈകൽ കുമാരഗുരുദേവന്റെയൊക്കെ ബ്ലഡാണ് നമ്മൾ. നമ്മൾ ആരെയും ഭയപ്പെടുന്ന ബ്ലഡല്ല, പ്യൂറായിട്ടുള്ള രക്തമാണ്. നമുക്ക് ശരിയാവണം ഈ പാർട്ടി മുമ്പോട്ട് എത്തിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും ആ, ശക്തമായ ഇടപെടൽ, എന്നെ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള ശക്തമായ ഇടപെടൽ നിറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയം കാണാം ഒരു വർഷത്തിനുള്ളിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും ഈ മണ്ഡലം കൺവെൻഷൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ
പ്രസ്തുത പരിപാടിയുടെ മുഖ്യ പ്രഭാഷണം പി കെ ഉദയകുമാർ നിർവഹിക്കുകയുണ്ടായി.
നമ്മുടെ ഈ പ്രവർത്തകരെല്ലാം തന്നെയാണ് വി സി കെ നിലവിൽ മുന്നോട്ട് നയിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലെ നമ്മളുടെ അധസ്ഥിത ജനതയുടെ പ്യുവറിറ്റി, അതായത് നിലവിൽ ഈ പറഞ്ഞ കേരളത്തിലെ മുഴുവൻ അധസ്ഥിത ജനതയും ജാതി ഉപജാതി സംഘടനയിൽ സ്വയം ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ഒരു ജനതയാണ്. അതാണ് ഞാൻ പുവറിറ്റി എന്ന് പറയുന്നത്. അതായത് ദരിദ്രമായ ചിന്തകളെ ഉൾക്കൊള്ളുന്ന ഒരു ജനതയായാണ് ഇന്ന് ഈ പറഞ്ഞ ജാതി ഉപജാതി സംഘടനയ്ക്കകത്ത് നിൽക്കുന്ന നമ്മുടെ സമൂഹം. മറിച്ച് റോയാലിറ്റി, റോയാലിറ്റി എന്നാണ് അധികാരം. ആ അധികാരത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ഓരോ ജനതയെയും നമ്മൾ കൈപിടിച്ചുയർത്തുമ്പോൾ രാഷ്ട്രീയം എന്താണെന്ന് ഞങ്ങൾ വ്യക്തമായി പഠിക്കേണ്ട ഒരു ആവശ്യകത നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് അത്യാവശ്യമായ നോളജ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ സാർ ഇന്നലെ വേണു സാറ്, ശ്രീ വേണു സാർ ഇന്നലെ വോയിസ് പറഞ്ഞുകൊണ്ടിരുന്നു. കാരണം നിലവിലെ നമ്മളുടെ വി സി കെ എന്ന ഈ ഒരു പ്രസ്ഥാനത്തെ ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ അതുമായി ലയിച്ച് മുന്നോട്ട് പോകാനോ നിലവിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി തയ്യാറല്ല എന്ന് അടിവരയിട്ട് പറഞ്ഞൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു കൺവെൻഷൻ ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു ക്രൂഷ്യൽ ഭാഗത്താണ് നമ്മുടെ രാഷ്ട്രീയ ഭാവി തുടങ്ങുന്നത്.
ഡയാന നായരമ്പലം, സുനിൽകുമാർ മാലിപ്പുറം, ശശി മന്നം, ശിവൻ പറവൂർ, സുരേഷ് കരിപ്പറമ്പിൽ, സുരേഷ് ചെറായി എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഞാൻ സാമൂഹ്യ പ്രവർത്തനമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു പാർട്ടിയിലെ ഒരു സംഘടനയിലൊന്നും ഞാൻ പോയി ചെയ്തിട്ടില്ല. എനിക്കതിനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റാതെ കഴിവുള്ളവരൊക്കെ ഉണ്ട്, എന്നാലും അടിച്ചമർത്തപ്പെട്ടവരായിട്ട് പല സ്ത്രീകളൊക്കെ വീടിനകത്ത് കഴിയേണ്ട ഒരവസ്ഥയൊക്കെയാണ്. ഈ ഒരു പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇപ്പം ഞാൻ ഇവിടെ കയറി വന്നപ്പോൾ ഒരുപാട് ആളുകളെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ വളരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ പാർട്ടിയിലുമുള്ള കാര്യങ്ങൾ. കാരണം എല്ലാവരും ഒരുമിച്ച് നിന്നാലേ ഓരോ കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ഈ തലമുറ ഇനിയും വഴി നടക്കാൻ പാടില്ലാത്തൊരവസ്ഥയിലേക്കോ അധികാരമില്ലാത്തവരായി മാറാനോ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകും എന്നൊരു ഭയമുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ വി സി കെ മുറുകെ പിടിക്കേ പറ്റൂ. അപ്പോൾ എനിക്ക് ഇത്രയും പറയാനുള്ളൂ. കൂടുതലായിട്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ആശംസ അർപ്പിക്കുന്നതാണ് എൻ്റെ കടമ. അപ്പോൾ എല്ലാവർക്കും, ഈ സംഘാടകർക്കും സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഭീം.
നമ്മുടെ ഈ രാജ്യത്ത് ഒന്നുമില്ലാത്ത നിന്നാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉടലെടുത്തത്. ഒന്നും ആർക്കൊന്നും അറിയാൻ പാടില്ലാത്ത സ്ഥലത്തു നിന്നാണ് നമുക്കറിയാവുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉടലെടുത്തത്. ഈ ഇന്ന് തൊണ്ണൂറ്റൊമ്പത് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്ത് ബോധവാന്മാരാക്കാൻ നമ്മൾ തയ്യാറാവണം. കാരണം അവര് ഇന്ന് നമ്മുടെ അവര് അവരെ തന്നെയാണ് അവർ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ബോധം അവർക്ക് ഇപ്പോഴും ആയിട്ടില്ല. കാരണം അവർ തിരിച്ചറിയുന്നില്ല. അവര് ഒരു മറ്റുള്ള രാഷ്ട്രീയത്തിലോട്ട് പോകുമ്പോൾ അവർ നമ്മൾ നമ്മുടെ ഇതിൽ നിന്ന് അടിച്ചമർത്തപ്പെട്ട ആൾക്കാരാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല.
നമ്മൾ നമ്മളെ കുറിച്ചല്ല പഠിക്കേണ്ടത്, മറു മറു ആളെ കുറിച്ച് പഠിക്കേണ്ടത്. ശരിക്കും ഈ ഇപ്പൊ ബിജുവിനെ സൂചിപ്പിച്ച പോലെ ഈ വി കെ സി നമ്മുടെ രാജ്യത്ത് ഈ സ്റ്റേറ്റിലും ശരിക്കും വളർന്നു വരണം.
മണ്ഡലം കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ അധികം പ്രവർത്തകരും അവരുടെ മുൻകാല സംഘടനാ പ്രവർത്തനങ്ങളെ വിലയിരുത്തി.
രാഷ്ട്രീയത്തിനോട് എനിക്ക് പൊതുവെ താല്പര്യമില്ലാത്തൊരു സബ്ജക്ട് തന്നെയാണ്. പ്രവർത്തിക്കാൻ സൗകര്യപ്പെടാനില്ല, സൗകര്യം ഉണ്ടായിരുന്നു നേരത്തെ വന്ന് തൊണ്ണൂറ് കാലത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും കോൺഗ്രസ്സിൽ വർക്ക് ചെയ്ത് ആക്റ്റീവല്ല എങ്കിൽ പോലും കോൺഗ്രസ് അനുഭാവിയായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു സംശയത്തിൻ്റെ പുറത്ത് ഒരു വിവാദമായി വന്നു കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പിൽ എം എം ലോറൻസിനും ഒപ്പം ശിവൻ വെളുത്തൊക്കെ അന്ന് ഏതാണ്ട് ഇരുപത് മീറ്റർ തുണിയെടുത്ത് സ്വന്തം കയ്യിൽ പൈസ കൊടുത്ത് ബാനറൊക്കെ എഴുതി ബാർക്കൂട്ടൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ബാനറൊക്കെ വലിച്ചു കെട്ടി. ശേഷം അവർ തന്നെ വിളിച്ചു. ഒരു ആറു മാസം അവർ കൂടെ നിന്നു. ശരിയല്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെ ഒഴിച്ചു. അപ്പോൾ രാഷ്ട്രീയത്തോട് എനിക്ക് പൊതുവെ വലിയ താല്പര്യമൊന്നുമില്ല. അത്യാവശ്യം ചേർന്ന് നിന്നത് കെ പി എം എസ് ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്.
അടി കൊള്ളാനേ പഠിച്ചിട്ടുള്ളൂ, ഇനി അടി കൊടുക്കാനും പഠിക്കണം. അടി കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പട്ടികജാതിക്കാർ അംബേദ്കർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അംബേദ്കർ പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. അന്ന് അവന് മോചനം ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷെ അധികാരത്തിൽ കയറണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലുള്ളൊരു സംഘടനകൾ ഇനി വളർന്നു വരണം. കാരണം രാഷ്ട്രീയ പാർട്ടികളൊക്കെ നമ്മളെ പങ്കു ചേർത്തേക്കാണ്. പിന്നെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും നമ്മളെ പങ്കു ചേർത്തേക്കാണ് പട്ടികജാതിക്കാരനെ. പട്ടികജാതിക്കാരനെ ആര് വിളിച്ചാലും അങ്ങോട്ട് പോകും. അവന് ഒരു വ്യക്തതയില്ല.
ശ്രീ ബിജു അയ്യമ്പിള്ളി വിശദീകരണ സമാപന പ്രസംഗം അവതരിപ്പിച്ചു.
ഈ ഈ ജനതയ്ക്ക് വേണ്ടി, അടിസ്ഥാനപരമായിട്ടുള്ള ജനതയ്ക്ക് വേണ്ടി ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന സാധനം ഇന്ത്യയിൽ നിലനിർത്തുന്നതിന് വേണ്ടി, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇന്ത്യയുടെ മഹത്തായിട്ടുള്ള ഭരണഘടന നിലനിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ പ്രബുദ്ധതയും അഖണ്ഡതയും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊണ്ട മഹാനായിട്ടുള്ള തോൾ ഡോക്ടർ തോൽ തിരുമാവളവൻ എം പി ആണ് നമ്മുടെ നേതാവെന്ന് പറയാൻ നമുക്ക് അഹങ്കാരത്തോടുകൂടി പറയാം. അദ്ദേഹം ഇന്നേ വരെയായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല. അദ്ദേഹം ഇന്നേ വരെയായിട്ട് ഒരു രൂപ പോലും സമ്പാദിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഇന്നേ വരെയായിട്ട് ബാങ്ക് ബാലൻസ് ഇല്ല. അദ്ദേഹം ഇന്ന് വരെയായിട്ട് ഒരു സ്വന്തമായിട്ടുള്ള സ്വാർത്ഥമായിട്ടുള്ള സ്വത്തിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ഇന്ന് വരെയായിട്ട് സ്വന്തം ജനത വിട്ട് മറ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിസ്വാർത്ഥനായിട്ട് ജീവിക്കുന്ന ഏക എം പി ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിൽ അത് നമ്മുടെ എം പി ആയിട്ടുള്ള, നമ്മുടെ തലവനായിട്ടുള്ള ഡോക്ടർ തിരുമാവളവൻ എം പി മാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കീഴിൽ അണിനിരക്കേണ്ടത് കേരളത്തെ അടിസ്ഥാന ജനതയെയും ജനാധിപത്യത്തെയും അംഗീകരിക്കുന്ന, വിശ്വസിക്കുന്ന ജനങ്ങളുടെ കർത്തവ്യമാണ്, കടമയാണ്. അതിന് നമ്മൾ തയ്യാറാവണം.
അകുൽ പെരുമ്പുന്ന സ്വാഗതവും ബിന്ദുസാരൻ വൈപ്പിൻ ചടങ്ങിന് നന്ദി പ്രകാശനവും നിർവഹിച്ചു. ജില്ലയിലെ പതിനാല് മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങളിലേക്കായി ഭാരവാഹികളെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. ബാക്കിയുള്ള പന്ത്രണ്ട് മണ്ഡലങ്ങളിലേക്കും കമ്മിറ്റി രൂപീകരണത്തിനുള്ള ധാരണയിൽ യോഗ നടപടികൾ അവസാനിപ്പിച്ചു.
ജയ് ഭീം, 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 ജയ് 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 ഭീം, ജയ് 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 ഭീം, ജയ് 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 ഭീം, ജയ് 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 ഭീം.
അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
വളർന്നു വരുന്നുണ്ട്.
ഭാരത മണ്ണിൽ ബാധ ചമച്ചൊരു നീതി വ്യവസ്ഥ തകർക്കുന്ന, ഭാരത മണ്ണിൽ ബാധ ചമച്ചൊരു നീതി വ്യവസ്ഥ തകർക്കുന്ന നേരിൻ മക്കൾ ജീവൻ നൽകി പോരാടും പടകൂട്ടിടും. നേരിൻ മക്കൾ ജീവൻ നൽകി.